നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്ന് നമ്മളെല്ലാവരും കണ്ണെഴുതുന്നവരല്ലേ? കണ്ണിൽ ഈ കരിയോ അല്ലെങ്കിൽ eyeliner ഓ ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള, ഒരുപാട് നേരം പടർന്നു പോകാതെ, അതായത് സ്മഡ്സ് പ്രൂഫ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഐലൈനേഴ്സോ കാജൽസോ ഉണ്ട്, അങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് വളരെ ഒക്കേഷണൽ ആയിട്ട് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡെയിലി വെയറിൽ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അലർജി പോലുള്ള കണ്ടീഷൻ വരാം. അത് മാത്രമല്ല, ഇത്രയും നേരം ഇത് സ്മഡ്ജ് ചെയ്യാതെ നമുക്ക് പ്രൂഫായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് അത്യാവശ്യം കെമിക്കൽസ്, ലെഡോ മെർക്കുറിയോ പോലുള്ള കെമിക്കൽസ് അതിനകത്ത് ആഡ് ചെയ്ത് കഴിയുമ്പോഴാണ് അങ്ങനെ നമുക്കുണ്ടാവുന്നത്. ഇനിയിപ്പോൾ അതല്ലാതെ ഇപ്പം നാച്ചുറലി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കരിയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഡക്റ്റ് ഇവിടെ ഒരു ചെറിയ ഓപ്പണിംഗ് ഉണ്ട്, അത് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇടാതിരിക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും കണ്ണിൽ മേക്കപ്പ് നമ്മൾ റിമൂവ് ചെയ്യാനായിട്ട് നോക്കുക. അതിങ്ങനെ വല്ലാതെ റബ്ബ് ചെയ്ത് ഈ വെറ്റ് ടിഷ്യൂ പോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തുടച്ച് കളയുന്നതിന് പകരം നന്നായിട്ട് കണ്ണടച്ച് പിടിച്ചിട്ട് നമ്മുടെ വെളിച്ചെണ്ണ പോലെ അല്ലെങ്കിൽ ഒരു ഓയിലിൻ്റെ ഒരു കാരിയർ ഉപയോഗിച്ചുകൊണ്ട് പതുക്കെ അതിനെ ലയിപ്പിച്ചെടുത്തിട്ട് പതുക്കെ കഴുകിക്കളയുക. ഈ സോപ്പായാലും അല്ലെങ്കിൽ ഫേസ് വാഷ് ആയാലും കരിയുടെ അംശമായാലും ഐലൈനറിൻ്റെ അംശമായാലും നമ്മുടെ കണ്ണിനകത്ത് പോകുന്നത് ഒട്ടും നല്ലതല്ല. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഐ ഇറിറ്റേഷനും അതുപോലെ തന്നെ അലർജിയും ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന കാജലുകൾ പലതും കുഞ്ഞുങ്ങൾക്ക് അതേപോലെ തന്നെ കണ്ണിനകത്ത് എഴുതി കൊടുക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ഹാംഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ദയവേത് നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ രാത്രി കാലങ്ങളിൽ ഒരു കാരണവശാലും മേക്കപ്പ് വെച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാനും പാടില്ല. ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാം.